ഹലോ, എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ദാ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ മാത്രമല്ല, അച്ഛന്റെ ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ.
അച്ഛാ, Happy birthday.
Happy birthday.
എന്റെ ബർത്ത്ഡേ അല്ല, Thank you പറ.
Happy birthday മോളെ. ഹാപ്പി ബർത്ത്ഡേ മോളെ, thank you.
ആ.
ആയില്ല, മുട്ടായി ഇപ്പം. ഞാൻ ഓരോ ഉറുപ്പ്യന്റെ മുട്ടായി വാങ്ങി തീർന്നു.
അച്ഛാ, അച്ഛാ, എത്ര വയസ്സായി നിങ്ങൾക്ക്?
68 69 എന്ന് പറഞ്ഞടി.
69-ാമത്തെ വയസ്സിന്ന് തുടങ്ങിയില്ലേ?
അതൊക്കെ വാങ്ങി.
69.
അങ്ങനെ ദാ അച്ഛന്റെ വയസ്സ് അച്ഛൻ തന്നെ പറഞ്ഞല്ലോ, 68-ാമത്തെ വയസ്സ് കഴിഞ്ഞ് 69 തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ അച്ഛൻ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ലല്ലോ, നമ്മളെ കയ്യിലല്ലല്ലോ ഒന്നും. അങ്ങനെ ഞാനും ശ്രീമോളും കൂടി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന്റെ ശേഷം നേരെ കേക്ക് വാങ്ങാൻ ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ ഭാഗത്തുള്ള ഒരു ബേക്കറിയിൽ പോയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം എടുത്ത കേക്കല്ലായിരുന്നു വാങ്ങിച്ചത്. ആദ്യം എടുത്ത കേക്കിന് ചെറിയൊരു പൊട്ടുണ്ട്, പിന്നെ അത് മാറ്റി. അങ്ങനെ പിന്നെ അവിടുന്ന് കേക്കൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആദ്യം തന്നെ രാവിലെ ചായയൊക്കെ കുടിച്ചതിന്റെ ശേഷം അങ്ങനെ പോയതാണല്ലോ, പാത്രമൊക്കെ കഴുകി വെച്ച് പോയതാണ്. പിന്നെ അതാ കിച്ചണൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ അടുത്ത അങ്കത്തട്ടിലായിട്ട് ഇറങ്ങണമല്ലോ, ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിനുള്ള ഒന്ന് ക്ലീൻ ആക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ പണി കഴിഞ്ഞാലും ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. എന്നാലേ എനിക്ക് പണി എടുക്കാനും ഒക്കെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ ആദ്യം എടുത്ത് പുറത്ത് വെച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കനിലേക്കുള്ള ഉള്ളി ഒന്ന് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബിരിയാണി ഞാൻ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. ബിരിയാണി ഇപ്പോൾ എല്ലാവർക്കും ഒക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാമല്ലോ. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിട്ട ഈ ഒരു ചുരിദാർ ഞാൻ മീഷോന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറയണേ. ഇപ്പോൾ എല്ലാവരും അടുത്തും കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് വൈകിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ നല്ല ക്ലോത്താണ് കേട്ടോ. ക്രേപ്പിന്റെ മെറ്റീരിയലാണ്. നമുക്ക് വീട്ടിലിടാനും അത്യാവശ്യമൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഇടാനൊക്കെ പറ്റും. അങ്ങനെ അപ്പോഴേക്ക് നമ്മളെ ചിക്കൻ ഫ്രൈയും റൈസും ഒക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതാ ഞാൻ കുറച്ച് ചിക്കൻ വറുത്തിട്ടുണ്ട്. പിന്നെ സോയ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയും സോയ ഫ്രൈയും പിന്നെ പായസവും ചിക്കൻ വറുത്തതും ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് റൈസ് മിക്സ് ചെയ്യാത്ത വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടുതൽ പപ്പടവും ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടോ. ഈ റൈസ് മിക്സ് ചെയ്യാത്തത് ആൻറ്റി വന്നിട്ടുണ്ട്, അച്ഛന്റെ പെങ്ങൾ. അപ്പോൾ അച്ഛന്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ തന്നെ എടുത്തു വെച്ചതാണ്. ആൾ പിന്നെ ചിക്കനും മുട്ടയൊന്നും കഴിക്കൂല, അമ്പലത്തിലാണ് ജോലി. അതുകൊണ്ട് പിന്നെ അത് ഞാൻ വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളിരുന്ന് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അപ്പോൾ ഇതാണ് വാങ്ങിയത്, ബ്ലാക്ക് ഫോറസ്റ്റാണ് വാങ്ങിയത്. ശ്രീമോൾ ഇഷ്ടത്തിനാണ് കേട്ടോ ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിയത്. എനിക്കത്ര ബ്ലാക്ക് ഫോറസ്റ്റ് ഇഷ്ടമില്ല.
അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛനോട് പറയാണ് കേട്ടോ.
കട്ടി വെച്ചാ കട്ടി.
അപ്പം അച്ഛൻ ഇതൊന്നും വലിയ താല്പര്യമൊന്നുമുള്ള ആളല്ല കേട്ടോ. പിന്നെ ഞങ്ങളെ നിർബന്ധം കൊണ്ട് എല്ലാത്തിനും നിന്ന് തരുന്നതെന്ന് മാത്രം. ഇതാണ് അച്ഛൻ്റെ പെങ്ങൾ. അങ്ങനെ ദാ പിന്നെ അടുത്തത് ശ്രീയമോളും അച്ഛനും കൂടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.